തീരക്കടൽ മണൽ ഖനനത്തിനെതിരെ പൊന്നാനിയിൽ 27-ന് മനുഷ്യച്ചങ്ങല തീർക്കുമെന്ന് ponnani ഫിഷിംഗ് ഹാർബർ സംയുക്ത സംഘം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മത്സ്യബന്ധന മേഖലയെ തകർക്കുന്ന തീരക്കടൽ മണൽ ഖനനത്തിനെതിരെ വ്യാപക പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്ന് ponnani ഫിഷിംഗ് ഹാർബർ സംയുക്ത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ponnani കോടതിപ്പടി മുതൽ പുതുപൊന്നാനി വരെ ആയിരങ്ങളെ അണിനിരത്തി മനുഷ്യച്ചങ്ങല തീർക്കും. കടൽ ഖനനത്തിന് കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം. ഫെബ്രുവരി 26-ന് ഫിഷിംഗ് ബോട്ടുകൾ, മത്സ്യബന്ധന യാനങ്ങൾ എന്നിവ മത്സ്യബന്ധനം നിർത്തിവെച്ച് ഹാർബറിൽ നങ്കൂരമിടും. 27-ന് രാവിലെ 8 മണി മുതൽ മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും അണിനിരത്തി മനുഷ്യച്ചങ്ങല തീർക്കും.
കരിമണൽ നിയമത്തിനെതിരെ അതിശക്തമായി സമരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ ബോട്ട് ഓണേഴ്സ്, ബോട്ട് തൊഴിലാളികൾ, മത്സ്യ കച്ചവടക്കാർ, വിവിധ പാർട്ടികൾ എല്ലാം ഉൾപ്പെട്ടുകൊണ്ടുള്ള അതിവിപുലമായ നല്ലൊരു സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ സൂചനയാണ് ആലപ്പുഴയിൽ കരിമണൽ ഖനനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്ര വീടുകളെല്ലാം അവിടുന്ന് മാറ്റി പാർപ്പിച്ച് വീടുകളില്ലാതെ അവിടെ ബുദ്ധിമുട്ടി നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ണിൽ കാണാൻ സാധിച്ചതാണ്. ആ ഗതികേടാണ് ഞമ്മക്കും വരാൻ പോണത്. അതൊരിക്കലും തന്നെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയാണ്. അതിനുവേണ്ടി 27-ാം തീയതി 8 മണിക്ക് ഞങ്ങൾ അവിടെ മനുഷ്യ ചങ്ങല തീർക്കാണ്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള സമരവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ഘട്ടം തീർന്നിട്ടില്ലെങ്കിൽ ഇനിയും അത് വിപുലമായി വീണ്ടും ഞങ്ങൾ ചെയ്യാൻ വേണ്ടി തയ്യാറാണ്.
തീരദേശത്തുള്ള ബോട്ടുകൾ പണി നിർത്തിയും വള്ളങ്ങൾ പണി നിർത്തിയും കച്ചവടക്കാർ പണി നിർത്തിക്കൊണ്ടും മാർക്കറ്റുകൾ അടച്ചുകൊണ്ടും എല്ലാവരും തീരദേശ മേഖല ഒന്നടങ്കെ സമരത്തിലേക്ക് ഇറങ്ങണം. കാരണം നമ്മളിപ്പോൾ കടലിലേക്ക് പണിക്ക് പോകുന്ന ബോട്ടുകൾക്കോ വള്ളങ്ങൾക്കോ പണിയെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടിട്ട് ശാസ്ത്രജ്ഞന്മാർ പോലും പറഞ്ഞത് അതെടുത്തു കഴിഞ്ഞാൽ ഈ തീരദേശ മേഖലയിൽ മത്സ്യങ്ങൾ പോലും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പം നമ്മളൊന്നും പണിക്ക് കരയിലും കടയിലും ലക്ഷക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന ഈ തൊഴിൽ മേഖല നഷ്ടപ്പെടാൻ പോവാണ്. അപ്പോൾ അതിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യാൻ പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ H Kabeer, EK Siddique, Shihab Hussain, AK Sajad, P Atiq എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.